ഈ കാണുന്നത് ഒരു പർപ്പിൾ ഇനം പാഷൻ ഫ്രൂട്ടാണ്. അതായത് പർപ്പിൾ ഇനം എന്ന് പറയുന്നത് അത്യാവശ്യം അല്ല, അതിൽ നല്ല മധുരമുള്ള ഒരു ഇനം പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നതാണ്, അവരുടെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് തന്നതാണ്. പക്ഷേ അത് പിഴുതെടുത്തപ്പോൾ ഇതിൻ്റെ വേര് ഏകദേശം നഷ്ടമായി. മണ്ണോട് കൂട്ടി പിഴാൻ നോക്കിയതാണ്, പക്ഷേ എങ്കിൽ അത് നഷ്ടമായി പോയി. എന്നിരുന്നാലും അത്തരത്തിൽ കിട്ടുന്ന ഒരു ചെടിയെ നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ കൊണ്ട് നടേണ്ടതെന്നാണ്. സാധാരണ നമ്മൾ കൊണ്ടുവന്ന് ചുമ്മാ വേറെ വെയിലുള്ള ഭാഗത്തോട്ടോ അല്ലെ എവിടെയോട്ടേലും ചുമ്മാ കൊണ്ട് നട്ടു കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാനാണ് സാധ്യത. അതിന് സാധാരണ ഒരു കവറിലേക്ക് മണ്ണ് മാത്രമേ എടുക്കാവൂ, അതിൻ്റെ കൂട്ടത്തിൽ വളം മിക്സ് ചെയ്യല്ലേ. കാരണം ഈ ഈ ഒരു പുതുതായിട്ട് വരുന്ന വേരിന് വളം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അതാണ് പലരും അബദ്ധം കാണിക്കുന്നത്, കൊണ്ടുവന്ന് വളവും കൂടെ മിക്സ് ചെയ്ത് നടും. അപ്പം ഇങ്ങനെ ചെയ്യാതെ വെറും മണ്ണ് മാത്രമാണ്. ഞാനിപ്പം എടുത്തേക്കുന്നത് വെറും ചുമന്ന മണ്ണാണ്. ഇപ്പം ഈ മഴ പെയ്ത് ഇന്നാണ് ഒരു തോർച്ച കിട്ടിയത്. അപ്പം ഏകദേശം അങ്ങനത്തെ ഒരു മണ്ണാണ് ഇപ്പോൾ ഈ കാണുന്നത്, ചുമപ്പ് മണ്ണാണ്. അപ്പം അതിൻ്റെ കൂടെ അമിതമായിട്ട് വേറെ വളം ഒന്നും ചേർത്തിട്ടില്ല, യാതൊരുവിധ വളവും ചേർത്തിട്ടില്ല. അപ്പം ഇത് ഇങ്ങനെ സാധാരണ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചുവട് ഇതിലേക്ക് ഇറക്കി ഇങ്ങനെ അങ്ങ് നട്ടു കൊടുക്കുകയാണ്. ഇങ്ങനെ നട്ടു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ നട്ടു കൊടുത്തു. ഇനി ചെയ്യേണ്ടത് ചെറിയ രീതിയിലൊരു നന മാത്രം കൊടുത്താൽ മതി. അമിതമായിട്ട് വെള്ളം കോരി ഒഴിക്കല്ലേ. വെള്ളം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേര് പുതിയതായിട്ട് വരുന്നത് അഴുകിപ്പോവുകയും ചെയ്യും.